എയ്ഡഡ് സ്കൂൾ നിയമനം എന്തുകൊണ്ട് PSCക്ക് വിടുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്. പെൻഷനും മറ്റും സംബന്ധിച്ച് ഏതാനും അധ്യാപകർ നൽകിയ ഒരു ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. Hi friends, all are welcome to my channel. നമ്മൾ കേരള സമൂഹം പതിറ്റാണ്ടുകളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണെന്ന് തന്നെ പറയാം. എയ്ഡഡ് സ്കൂൾ നിയമനം എന്തുകൊണ്ട് PSCക്ക് വിടുന്നില്ല? എയ്ഡഡ് സ്കൂൾ നിയമനം PSCക്ക് വിടണമെന്ന് പല സംഘടനകളും പല തവണകളായിട്ട് മാറി മാറി വരുന്ന സർക്കാരുകളോട് ആവശ്യപ്പെട്ടിട്ടും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. ഇനിയെങ്കിലും നമ്മുടെ എയ്ഡഡ് സ്കൂൾ നിയമനം PSCക്ക് വിടാനുള്ള പരിശ്രമങ്ങൾ തുടങ്ങണമെന്നുള്ളതാണ് ഒരു ദീർഘകാല അധ്യാപകനായി ജോലി ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സർക്കാർ സ്കൂളിൽ അതേ ശമ്പളം തന്നെയാണ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് നൽകുന്നത്. സർക്കാർ സ്കൂളുകളിലെ അതേ വേതന വ്യവസ്ഥകൾ തന്നെയാണ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കുമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരേ വേതനം സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുന്ന അധ്യാപകർക്ക് എയ്ഡഡ് ഗവൺമെന്റ് സ്കൂളിലെ പോലെ തന്നെ സർക്കാർ ഖജനാവിൽ നിന്നും അതേ നിരക്കിലെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും പെൻഷനും ഒക്കെ നൽകുന്ന എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം PSCക്ക് വിടുന്നതല്ലേ സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ സമൂഹ മനസ്സാക്ഷിക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അപ്പം അവിടെ മറ്റ് KER-ഉമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് നിയമങ്ങൾ അതിന് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ സ്വകാര്യ മാനേജ്മെന്റുകളുമായിട്ട് സംസാരിച്ച് സമവായത്തിലെത്തി അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിച്ചാൽ എത്രയോ BEd കഴിഞ്ഞൊക്കെ ഇപ്പൊ BEd കഴിഞ്ഞിട്ട് എത്രയോ ആളുകളാണ് ഇപ്പൊ പുറത്ത് നിൽക്കുന്നത്. ഓരോ വർഷവും സ്വാശ്രയ കോളേജുകളിൽ നിന്നടക്കം ഇഷ്ടംപോലെ സ്വാശ്രയ BEd കോളേജുകളാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികളാണ് BEd കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. ഇവർക്ക് ആകെ തൊഴിൽ സാധ്യത എന്ന് പറഞ്ഞ ഇപ്പൊ സർക്കാർ മേഖലയിലേ ഉള്ളൂ. മറ്റുള്ള എയ്ഡഡ് സ്കൂളിൽ നിയമനം കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം. അത് വളരെ വിരലിലെണ്ണാവുന്ന സമ്പന്നരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സഹായകമായ ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള ഒരു നല്ല ഒരു ഉദ്ദേശം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് PSCക്ക് വിടാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നുള്ളതാണ് ഒരു വിനീതമായിട്ട് എനിക്ക് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് നമ്മുടെ കേരളീയ സമൂഹം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇന്ന് കേട്ട ഒരു നല്ലൊരു വാർത്ത എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ചെറിയ വീഡിയോ ചെയ്താണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അഭിപ്രായങ്ങൾ ഉണ്ടാവാം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇന്ത്യ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേഷണൽ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഫലപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best.
Jai Hind.